മലയാളികളുടെ പ്രിയ താരങ്ങളായ മോഹൻലാലും ശ്രീനിവാസനും തമ്മിലുള്ള പിണക്കങ്ങളും ഇണക്കങ്ങളുമെല്ലാം സിനിമാ മേഖലയിലെ തന്നെ പരസ്യമായ രഹസ്യമാണ്. ഇപ്പോഴിതാ ഇവർക്കിടയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് Major Ravi. ശ്രീനിവാസൻ നായകനായ പത്മശ്രീ സരോജ് കുമാർ എന്ന ചിത്രത്തിൽ മോഹൻലാൽ എന്ന നടനെ വളരെ മോശമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ് Major Ravi പറയുന്നത്. മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറി വേദന കൊടുക്കണമെന്ന ചിന്തയാണ് ആ ചിത്രത്തിൽ കണ്ടതെന്നും ആ ചിത്രത്തെക്കുറിച്ച് മീഡിയ എന്നോട് അഭിപ്രായം ചോദിച്ചപ്പോൾ വളരെ രൂക്ഷമായി തന്നെയാണ് താൻ മറുപടി നൽകിയതെന്നും ശ്രീനിവാസൻ ഇത്രയും മോശമായി ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും Major Ravi പറയുന്നു. പക്ഷേ ശ്രീനിവാസന്റെ അടുത്ത് ഈ വാർത്ത എത്തിയത് വേറെ രീതിയിലായിരുന്നു. ശ്രീനിവാസൻ അതിനെ തമാശ രീതിയിലാണ് എടുത്തത്. പക്ഷേ ലാലിനെ കുറിച്ച് ഇങ്ങനെ ഒരു സിനിമ വന്നിട്ടും ആരും പ്രതികരിച്ച് കണ്ടില്ല എന്നും തന്റെ ഫീലിംഗ്സ് താൻ പറയാറുണ്ട് എന്നും തനിക്ക് ആരിൽ നിന്നും ഒന്നും നേടാനില്ല എന്നും തനിക്കൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരാളുടെ വേദനയിൽ അയാൾ അറിയാതെ തന്നെ സാന്ത്വനമാകാനും അയാൾക്ക് സമാധാനമാകാനുമാണ് താൻ ശ്രമിക്കാറുള്ളതെന്നും Major Ravi പറയുന്നു. ആ വിഷയത്തിന്റെ പേരിൽ പിന്നെ ശ്രീനിവാസൻ തന്നോട് മിണ്ടാറില്ല. ഞാൻ ഒരിക്കൽ ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ മകനായ വിനീതിന് പോലും വിഷമമുണ്ടായി. അവൻ അത് തന്നോട് പറയുകയും ചെയ്തു. പക്ഷേ മോഹൻലാൽ പിന്നീട് ശ്രീനിവാസന്റെ അടുത്ത് പോയി എല്ലാം സംസാരിച്ചുകൊണ്ട് അവർ തമ്മിലുള്ള ബന്ധം തിരിച്ചു പിടിക്കുകയും ചെയ്തു. അവർ രണ്ടുപേരും സന്മനസ്സുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നും Major Ravi കൂട്ടിച്ചേർത്തു. മോഹൻലാൽ അറിയാതെ എത്രയോ വട്ടം താൻ ലാലിന് വേണ്ടി പ്രതികരിച്ചിട്ടുണ്ട് എന്നും ശ്രീനിവാസനുമായുള്ള ബന്ധം പോയിട്ട് തിരികെ വന്നതാണ് എന്നും ഇപ്പോൾ അവർ തമ്മിൽ ഒരു വിഷയമില്ല, നന്നായി പോകുന്നുവെന്നും ശ്രീനിവാസന്റെ ഭാര്യയുമായി തന്റെ വൈഫ് നല്ല ബന്ധത്തിലാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ പ്രിയദർശനുമായുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയും വിനീത് ശ്രീനിവാസന്റെ പാട്ടിലെ കഴിവുകളെ പറ്റിയുമെല്ലാം Major Ravi വാചാലനാകുന്നുണ്ട്. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലും ശ്രീനിവാസനുമായുള്ള കൂട്ടുകെട്ട് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടിൽ ഒന്നു തന്നെയായിരുന്നു. സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ മോഹൻലാൽ ടീമും അതുപോലെ പ്രിയദർശൻ ശ്രീനിവാസൻ മോഹൻലാൽ ടീമും മലയാള സിനിമയ്ക്ക് ഒട്ടേറെ സൂപ്പർ വിജയങ്ങൾ നൽകിയ കൂട്ടുകെട്ടാണ്. Mohanlal Sreenivasan ടീമിന്റെ ദാസനും വിജയനും എന്നീ കഥാപാത്രങ്ങൾ എന്നും മലയാള സിനിമാ പ്രേമികൾ ഒരുപാട് ഇഷ്ടത്തോടെ കാണുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. എന്നാൽ 2012-ൽ റിലീസ് ചെയ്ത പത്മശ്രീ ഡോക്ടർ സരോജ് കുമാർ എന്ന ചിത്രം പുറത്തിറങ്ങിയതോടെയാണ് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. പത്മശ്രീ സരോജ് കുമാർ എന്ന ചിത്രം ആക്ഷേപഹാസ്യം എന്നതിൽ നിന്ന് മാറി വ്യക്തിഹത്യ എന്ന രീതിയിലേക്ക് മാറിയെന്നും വിമർശകർ പറഞ്ഞിരുന്നു. തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയ ആ ചിത്രം സൂപ്പർ ഹിറ്റായി മാറിയ ഉദയനാണ് താരത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിലാണ് പുറത്തു വന്നത് തന്നെ. അതിനാൽ 2012-ന് ശേഷം Mohanlal Sreenivasan കൂട്ടുകെട്ടിൽ നിന്ന് പിന്നീട് ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, അവർ തമ്മിൽ വ്യക്തിപരമായി അടുപ്പത്തിലല്ല എന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ മോഹൻലാലും ശ്രീനിവാസനും പലതവണ പരസ്യമായി നിഷേധിച്ച കാര്യം തന്നെയാണിത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.